Pepcofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ഈ വർഷത്തെ ഫസ്റ്റ് കുരുമുളകിൻ്റെ വിളവെടുപ്പാണ് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ രണ്ട് വെറൈറ്റി കുരുമുളകാണ് പറിച്ചിട്ടുള്ളത്. അപ്പോൾ ആ രണ്ട് വെറൈറ്റി ഏതൊക്കെയാണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അതുപോലെ കുരുമുളക് പറിക്കുന്നതും അത് മെതിക്കുന്നതും ഒക്കെ ആയിട്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് വയനാടാണ്. Muhammadali എന്നാണ് ഈ കർഷകൻ്റെ പേര്. അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള പുതിയ വെറൈറ്റി കുരുമുളകുകൾ പരിചയപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. കുരുമുളക് മാത്രമല്ല, കാപ്പിയും പുതിയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. കുരുമുളകിൻ്റെ വെറൈറ്റീസ് കണ്ടുകൊണ്ട് പലരും നമ്മളെ വീട്ടിൽ വന്നിട്ട് കുരുമുളക് അന്വേഷിച്ച് വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടത് കൂടുതൽ ബൾക്കായിട്ട് കുരുമുളക് തൈകൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ അടുത്തേക്ക് വരിക. പക്ഷെ നമ്മൾ അത്രയും തൈകൾ ഇവിടുന്ന് കൊടുക്കുന്നില്ല. ഒന്നോ രണ്ടോ വള്ളികളായിട്ടാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുകയുള്ളൂ. മാക്സിമം പോയാൽ ഒരു അഞ്ച് വള്ളികൾ അത്രേ കൊടുക്കുകയുള്ളൂ. കാരണം അതിൽ നിന്നും കൂടുതലായിട്ട് വികസിപ്പിച്ചെടുക്കാനുള്ള മെത്തേഡാണ് നമ്മൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അതിലൂടെ കർഷകന് കൂടുതൽ കൃഷിയെപ്പറ്റി അറിയാനും പഠിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുറച്ച് തൈകൾ കൊടുത്തിട്ട് അതിൽ നിന്ന് കൂടുതൽ ഉണ്ടാക്കിയെടുക്കാൻ പറയുന്നത്. എന്തായാലും ഈ ഒരു പുതിയ കൃഷി രീതിയെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഇതാണ് നമ്മളെ കുരുമുളക് തോട്ടം. ഏറ്റവും മുകളിൽ നിന്ന് മുപ്പത് അടീൻ്റെ മുകളിൽ നിന്നാണ് ഇത് എടുക്കുന്നത്. ഇത്രയും ചോലേൻ്റെ ഉള്ളിലാണ് ഈ കുരുമുളക് ഉള്ളത്. പ്രഭ കുരുമുളകാണ്. കിളി തിന്നു പോയി കുറേ. കുറച്ച് ഞങ്ങൾ പറിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു കള്ളിക്ക് തന്നെ ഇങ്ങനെ പിടിച്ചാൽ തന്നെ പിന്നെ ഈ കുരുമുളകിൻ്റെ മൂപ്പ് എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കണ്ട് കണ്ടു കഴിഞ്ഞാൽ പഴുത്തിട്ടുണ്ടാവില്ല, ചെമ്പഴുപ്പ് പോലെ ഉണ്ടാവും. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു മണി എടുത്തിട്ട് ഇങ്ങനെ ഞെക്കി നോക്കിയാൽ പൊട്ടില്ല, അതിൻ്റെ മൂപ്പായി. ശരിക്കും ഇത് നമ്മളിപ്പോൾ പറയ തുടങ്ങി, പിന്നെ പറയ തുടങ്ങിയപ്പോൾ ഇതിൻ്റെ ഈ പക്ഷികൾ കുറേ തിന്നുപോയി. ഇച്ചിരി സമയം പോയി പോയി നോക്കിയപ്പോൾ. അപ്പോൾ
അപ്പോൾ ഒന്ന് രണ്ട് മണികൾ പഴുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആയിട്ടുണ്ടാവും.
ആ പഴുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പറിച്ചെടുക്കണം.
ആ
പിന്നെ തെരഞ്ഞ് പറിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുന്നേ തിരി വന്നതൊക്കെ മൂപ്പായത് ഇതേപോലെ മൂപ്പായത് നമ്മൾ പറിച്ചെടുക്കും. അപ്പോൾ ഫസ്റ്റത്തെ വിളവെടുപ്പായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇത് ഇത് ഓരോ വെറൈറ്റികളാണ്. മുപ്പത് അടി ഹൈറ്റുള്ള രണ്ട് മരത്തിലെ മുളകാണ്. അതായത് ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഫുള്ളും, അതായത് ഈ പ്ലാസ്റ്റിക് ചാക്ക് ഫുള്ളുള്ള മുളകാണ് രണ്ട് മരത്തിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് ഇത്. മുപ്പതടി ഹൈറ്റ് വീതമുണ്ട് രണ്ട് മരത്തെ.
ഇതും ഈ കുരുമുളക് അല്ലേ?
അല്ല, ഇത് വേറെയാണ്.
ആണോ? ആ, ഇത് ഇത് മാത്രമാണ് രണ്ട് മരത്തുനിന്ന് കിട്ടിയത്.
ഇത് ഈ ഒരു സാധനം ആ ആ ഇത് കുറെ പക്ഷി തിന്ന് പോയി. ഈ പിന്നെ കുരുമുളക് കൃഷി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി പരിപാടിയാണ്. ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ ആദ്യം ഇതിൻ്റെ തുടക്കം മുതൽ ഇത് പഠിക്കണം. ഇരുപത്തഞ്ച് വർഷം ഞാൻ ഈ പരീക്ഷണം നടത്തിയിട്ടാണ് ഇങ്ങനെ എനിക്ക് ഈ കുരുമുളകിന് കൊടുക്കാനുള്ള വളങ്ങൾ ഞാൻ കണ്ടെത്തി, കുരുമുളക് ഉണ്ടാക്കാനുള്ള വളങ്ങൾ നമ്മൾ കണ്ടെത്തി, കുരുമുളക് കൃഷിക്ക് വേണ്ടിയിട്ട് വളങ്ങളും നമ്മൾ കണ്ടെത്തി. ഇവ നമുക്കൊരു വള്ളിക്ക് പോലും കേടൊന്നുമില്ല.
പുതിയ വെറൈറ്റി കുരുമുളക് ഉൽപ്പാദിപ്പിക്കാനും പറ്റി.
പുതിയ വെറൈറ്റികളും ഉൽപ്പാദിപ്പിക്കാൻ എനിക്ക് പറ്റി. പിന്നെ നല്ല വിളവെടുപ്പ്, കുറഞ്ഞ ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ വളങ്ങളൊന്നും കൊടുക്കാണ്ട് ഈ വലിയ വലിയ പരസ്യങ്ങളിൽ ഉള്ള മരുന്നുകൾക്ക് പുറകെ പോകാതെ പണ്ട് നമ്മൾ ഇതേപോലെ കൃഷികളൊക്കെ നമ്മളെ പിന്നെ പണ്ട് കാരണന്മാരുള്ള ഉള്ള സമയത്തൊക്കെ കൃഷികൾ കണ്ടിരുന്നു. അന്ന് ഇതുപോലെ മരുന്നുകളില്ലായിരുന്നു, രാസവളം അന്ന് കുറവാണ്, വെറും ചാണകം മാത്രം ഇട്ടിട്ടായിരുന്നു അന്നത്തെ കാലത്തൊക്കെ കൃഷി. പിന്നെ അന്ന് ഉൽപ്പാദനം നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ആ ഉൽപ്പാദനം പത്തിരട്ടിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാസവളം കൊണ്ടുവന്നു. ഈ രാസവളം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അതിൽ കൂടെ ഇല്ലാത്ത മരുന്നുകളൊക്കെ വന്നപ്പോഴത്തേന് ഇതിൽ പുതിയ പുതിയ കേടുകളായി വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അതിനെ ആശ്രയിച്ചിട്ട് അന്നത്തെ കൃഷിയെ ആശ്രയിച്ചിട്ട് പുതിയൊരു കൃഷി രീതി കൊണ്ടുവന്ന രീതിയാണ് ഇത്. അപ്പോൾ നമുക്ക് ഇതിൽ ഈ വേണ്ടാത്ത മരുന്നുകളും വളങ്ങളും നമ്മളിതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് പഠിച്ച് ശരിയായ രീതിയിലൊന്ന് പഠിച്ച് ഈ കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും സുന്ദരമായൊരു കൃഷിയാണിത്. കൊല്ലം പിന്നെ ഒരേ നേറ്റിക്ക് കായ്ക്കും നമുക്ക്. അതിൽ ചിലപ്പോൾ എന്ത് പറ്റുമെന്നറിയോ, ഓവർ വെയിൽ, അതുപോലെ തന്നെ ഓവർ മഴ, ഈ രണ്ടും വന്നു കഴിഞ്ഞാൽ ഇപ്പം തിരിയിടുന്ന സമയത്ത് ഓവർ ശക്തമായ മഴ ആണെങ്കിൽ നമ്മൾ പൂമ്പൊടി ഒഴിഞ്ഞു പോകും.
ആ,
പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ കാലാവസ്ഥ പോലെ നമുക്ക് ശരിക്കും തിക്കൻസിൽ എല്ലായിടത്തും മണി ഉണ്ടായത് വരില്ല, കുറേ തിരികൾ ഉപയോഗിക്കപ്പെടില്ല. അപ്പോൾ അതിൽ പൊള്ളുനേഷൻ നടക്കാതെ വരും. അപ്പോൾ ഓവർ മഴ ആണെങ്കിൽ, ഒരു സാധാ ഒരു മഴ പോലെയൊക്കെ പെയ്യുകയാണെങ്കിൽ നമുക്കിത് കറക്റ്റായിരിക്കും. നമ്മൾ അത് എല്ലാ കൊല്ലം നിറഞ്ഞ് കായ്ക്കുന്ന ഇനങ്ങൾ മാത്രം കർഷകർ കൃഷി ചെയ്യുക. ഏറ്റവും നല്ല വെയിറ്റ് കൂടിയ കുരുമുളക് നമ്മൾ വെയിറ്റ് പിന്നെ കൃഷി ചെയ്യാൻ നോക്കണം. പിന്നെ നല്ല ഈൽഡ് ഉള്ള ഇത് പന്നീർ പോലുള്ള ഇപ്പോൾ ഇവർ കണ്ടെത്തിയ പന്നീർ മുതൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുഴപ്പമില്ല. പക്ഷെ അത് ഒന്നരാടെ നമുക്ക് ഈൽഡ് തരുള്ളൂ. ഒരു കൊല്ലം നല്ലപോലെ കായ്ച്ചു. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഓവർ പഴുക്കാൻ ഒരു മരത്തിൽ നമ്മൾ അനുവദിക്കരുത്. അങ്ങനെ പഴുക്കുകയാണെങ്കിൽ ഓവർ പഴുക്കാൻ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ പിറ്റത്തെ കൊല്ലം അതിൻ്റെ വിളവിനെ ശരിക്കും ബാധിക്കാതെ നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ അറിയാവുന്നതാണ്.
ഒരുപാട് തരത്തിൽ നമ്മൾ വേര് പിടിപ്പിക്കുന്ന രീതികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ കുരുമുളക് നമുക്ക് തൈകളിൽ നിന്നല്ലാണ്ട് അല്ലാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിക്കുന്ന കുറേ രീതികളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എത്ര പെട്ടെന്നാണ് നമുക്ക് കായ് കിട്ടുന്നത്?
അത് ഒരു കൊല്ലം കൊണ്ട് തന്നെ നമുക്ക് കായ് കായ്ഫലം തരും.
സാധാരണ എല്ലായിടത്തും തൈ ചെടികളാണ് കൊടുക്കല്.
സാധാരണ തൈ വെക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ കൂമ്പുക്കല് പോലത്തെ കൂമ്പുക്കല് പോലെ തന്നെ എല്ലാ വള്ളിയും നമ്മൾ ഒരു മീറ്റർ മുറിച്ചിടുകയാണെങ്കിൽ ആ വള്ളി നമുക്ക് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും.
ആ
ഏ പിന്നെ വള്ളീൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓവർ വളം കൊടുക്കുക, നമ്മളാണ് കേടുണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണല്ലോ. നമ്മൾ വേണ്ടാത്ത സാധനങ്ങൾ കൂടുതൽ കൊടുക്കാതിരിക്കുക, കുറച്ച് കുറച്ച് കൊടുത്തിട്ട് നമ്മൾ വള്ളീനെ കൊണ്ടുപോയിട്ട് ഒരു പ്രശ്നവുമില്ല.
ഈ പി വി സി പൈപ്പിലൊക്കെ മഞ്ഞളിപ്പ് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അത് കുറേ പേര് പിന്നെ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എന്താ ചെയ്യുക അതിന് മഞ്ഞളിപ്പ്.
അപ്പോൾ അത്
അപ്പോൾ ആദ്യം കൊടുക്കുന്ന ഒരു പിള്ളേർക്ക് കൊടുക്കുന്ന ഭക്ഷണം നമ്മൾ വലിയ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണമാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. അപ്പോൾ എങ്ങനെ നന്നാവും? ഫസ്റ്റത്തെ ഒരു എടുപ്പുണ്ടാവും, ഒരു പുഷ്ടി വരും, പിന്നെ അതങ്ങോട്ട് പിന്നെ പെറ്റങ്ങോട്ട് പോകും. പിന്നെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഒരു മൂന്നാല് വർഷം കഴിഞ്ഞാൽ വള്ളീൻ്റെ പിന്നെ പ്രത്യേകത നഷ്ടപ്പെടാൻ തുടങ്ങും ആ രീതിയിൽ കൃഷി ചെയ്ത് പോവുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ നമ്മൾ കുറച്ച് കുറച്ച് കൊടുത്തിട്ട് വേണം അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി വന്നിട്ട് വേണം ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് നമ്മൾ കൊണ്ടുവരാൻ. ഓരോ വല ഓരോ വർഷം കഴിയുമ്പോൾ വള്ളി വലുതാകല്ലേ, അതിനനുസരിച്ച് മാറ്റം വരുത്തി കൊടുക്കുക.
അപ്പോൾ നമ്മൾ കൊടുക്കുന്ന
പിന്നെ വള്ളിയുടെ വളർച്ചാ ഘട്ടം എന്ന് പറഞ്ഞാൽ ആർക്കും അത് മനസ്സിലാകുന്നില്ല. ആ വളർച്ചാ ഘട്ടം എന്ന് പറഞ്ഞാൽ തെഴുത്ത് തൂമ്പ് ഇങ്ങനെ നേരക്ക് നേരക്ക് വരുന്ന സമയമുണ്ട്. ഇത് വളരാതിരുന്ന സമയമാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ വളർച്ചാ ഘട്ടം നിന്നു. ഈ വളർച്ചാ ഘട്ടത്തിൽ വേണം, ഇപ്പോൾ ഒരു പുതുമഴ പെയ്യുമ്പോഴത്തേന് എല്ലാ വളർച്ചാ ഘട്ടമായി, അപ്പോൾ പെട്ടെന്ന് തിരികളും ഇലകളും വരും. ആ സമയത്ത് നമ്മൾ വളം അടുപ്പിച്ച് ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ കണ്ണികൾ ഇങ്ങനെ കയറി വരുന്ന കണ്ണികൾ ഭാഗം പെട്ടെന്ന് ഓരോ അടിയും വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും ആ സമയത്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ കുറച്ച് കുറച്ച് മതി, ഓവർ കൊടുക്കാണ്ട്. ആ ആ സമയത്ത് വിടാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ കഴിയുന്ന ഫോളിയാർ മോഡൽ കൊടുത്തിട്ട് നമ്മൾ കുരുമുളകിനെ സംരക്ഷിച്ചു കൊണ്ടുവരിക. മനസ്സിലായി? ഇത് കുറ്റി കുരുമുളകാണ്. ഇപ്പം നമ്മൾ പിന്നെ കുരുമുളക് ഇപ്പോൾ വളർച്ചാഘട്ടം തുടങ്ങി. ഇത് ഇനിയിപ്പോൾ ഒരു ഒരു മാസം കൊണ്ട് ഇത് തഴുത്ത് ഒരു വട്ടം കൂടിയും കൂടി പോകും. ഇപ്പം നമ്മളിതിന് വളം കൊടുക്കാൻ തുടങ്ങും. ഇപ്പം ഇത് വളർച്ചാഘട്ടമായി. ഇതിന് സ്റ്റാർട്ടിങ് ഇനിയിപ്പോൾ തിരി വന്ന് പിന്നെ ഇലയും തിരി ഒരുമിച്ച് വരും.
ഇതിപ്പോൾ രണ്ട് ഇനം വള്ളികളാണ് ഇപ്പോൾ കുരുമുളകാണ് നമ്മൾ പറിച്ചിട്ടുള്ളത്. ഇത് പ്രഭയാണ്. പിന്നെ പന്നീർ മോഡൽ ഉണ്ടാവും പ്രഭ എന്ന് പറഞ്ഞത്, പക്ഷേ ഇലക്ക് ചെറിയ വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ട്. ഇത് പ്രഭ എന്ന് പറഞ്ഞതാണ്. ഇത് വനമുണ്ടിയാണ്.
ആ പ്രഭ ഒന്നും കൂടി കാണിക്കാം.
ഇത് ഇത് വനമുണ്ടി, ഇത് വനമുണ്ടി. രണ്ട് മരത്തെയാണ് ഇപ്പോൾ ഞങ്ങൾ പറിച്ചിട്ടുള്ളത്.
ഏകദേശം ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല വെയിറ്റ് വരുന്ന ഇനല്ലേ?
ആ ഇത് വെച്ച് വരുന്നത് നമുക്ക് ഏകദേശം ഒരു വള്ളിയിൽ നിന്ന് ഏകദേശം നമുക്ക് കിട്ടേണ്ടി ചുരുങ്ങിയത് എട്ട് കിലോ കണക്ക് കുരുമുളക് കിട്ടണം.
മുപ്പതടി ഹൈറ്റിന്ന്
ആ മുപ്പത് അടി ഹൈറ്റിൽ എട്ട് കിലോ പത്ത് കിലോ വരെ പത്ത് പന്ത്രണ്ട് വരെയൊക്കെ വരും. ഇപ്പം ഇപ്രാവശ്യത്തെ കാലാവസ്ഥ ലേശം മോശമാണ്. കാലാവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കാലാവസ്ഥ ഒന്ന് തിരിഞ്ഞു പോയാലെല്ലാം വളകളും ഇങ്ങനെ തന്നെയാണ്. ഇലകളൊക്കെ ഒന്ന് പെറുക്കുകയാണ്. നമ്മൾ മെഷീനൊന്നുമില്ല കേട്ടോ. മെഷീനൊക്കെ ആവുമായിരിക്കും കുറച്ചും കൂടി കഴിഞ്ഞാൽ. നമ്മളെ മെഷീൻ ഈ രണ്ട് കാലാണ്. പിന്നെ ദൈവം സുന്ദരമായ കണ്ണ് കയ്യ് കാലും ഒക്കെ തന്നിട്ടുണ്ട്. പിന്നെ അതിലൊന്നും ഒരു കുഴപ്പമില്ലെങ്കിൽ, ആരോഗ്യത്തിനൊരു കുഴപ്പമില്ല. കൃഷി മുന്നോട്ടേക്ക് നല്ല രീതിയിൽ തന്നെ കുറച്ചും കൂടി ആയിരം വെറൈറ്റി എത്തിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. അത് എത്തിക്കഴിഞ്ഞാൽ നിർത്തി നമ്മൾ സ്വന്തമായിട്ട് മെഷീനും കാര്യങ്ങളൊക്കെ വാങ്ങി അതിൽ കുരുമുളകൊക്കെ മെതിയന്ത്രമൊക്കെ വാങ്ങും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഇതിലുള്ള ഇലകളൊക്കെ ഇതൊക്കെ ചേറുമ്പോൾ പിന്നെ പ്രശ്നമാണ്. ഈ ഇലകളൊക്കെ എടുത്ത് കളയണം. എങ്ങനെ പറിച്ചാലും ഇല വരും. ഇതിപ്പോൾ ഒരു ഒരു ചവിട്ടിൽ എത്രയും ചണ്ടിയെന്നാണ് ഇത്രയും കുരുമുളക്, ഇത്രയും ചണ്ടിയെന്നാണ് നമുക്ക് ഇത്രയും കുരുമുളക് കിട്ടുന്നത്.
നമുക്ക് കുറച്ചും കൂടി കുരുമുളക് കിട്ടൂലേ? അതിന് പെറുക്കിയെടുക്കാൻ ഇനിയും മണികളുണ്ട്.
ആ പറയുന്നത് രണ്ട് ആ അത് ലാസ്റ്റ് ഒരു ചവിട്ടും കൂടി ചവിട്ടും. നല്ല മുഴുപ്പുള്ള മണി.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് വീഡിയോനെ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ അതല്ലെങ്കിൽ നിങ്ങൾക്കുള്ള സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ പ്രത്യേകം മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you for watching.